thiruvananthapuram ആര്യനാട്ടിൽ ഭാര്യയെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച ഭർത്താവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാരുംമൂട് ഹക്കീം നിവാസിൽ അബ്ദുൾ അസീസിന്റെ മകനായ ഹക്കീം നാൽപ്പത്തിരണ്ടാണ് അറസ്റ്റിലായത്. ജൂൺ മുപ്പത് രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. നിരന്തരമായി മദ്യപിച്ച് വീട്ടിലെത്തി ഭാര്യയെ ശാരീരികമായി ഉപദ്രവിക്കുകയും പരിസര നിവാസികൾക്ക് ഉൾപ്പെടെ ശല്യമാണ് ഇയാൾ. വാക്കുതർക്കത്തിനിടെ ഭാര്യ സെലീനയെ ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് തലയിലും മുഖത്തിലുമാണ് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ഭാര്യ സെലീനയ്ക്ക് തലയിലും കണ്ണിലുമാണ് ഗുരുതരമായ പരിക്കുള്ളത്. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Aryanad police inspector V S അജീഷിന്റെ നേതൃത്വത്തിൽ S I Venu, C P O Sooraj, C P O Manoj എന്നിവരുടെ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു.